വാണി വനരുഹലോചന റാണി.
Okay, welcome to the video. ആ, എന്താ വിശേഷം?
യെസ്, ഇന്ന് എന്റെ ലൈഫിലൊരു വലിയൊരു സംഭവം നടക്കാൻ പോവാണ്. നിങ്ങൾക്കറിയാലോ, ഞാനൊരു 3 മാസം മുന്നേ, മൂന്നല്ല മൂന്നാല് മാസമായല്ലേ
വെൽ എക്സ്പീരിയൻസ്ഡ്.
ഭരതനാട്യം പഠിക്കാൻ ചേർന്നു. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ഡാൻസ് ക്ലാസ്സിൽ വന്നേക്കുവാണ്. ഇന്ന് പെക്കിക്ക് പഠിക്കാനല്ല, എനിക്ക് പഠിക്കാനാണ്. ഞാൻ പെക്കി ഒരുമിച്ച് ഭരതനാട്യം പഠിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
നമ്മൾ പൊളിക്കും.
പേടിയാവുന്നു. പണ്ട് അല്ല, അമ്മ ഞാൻ ഇന്ന് ഭരതനാട്യം പഠിക്കാൻ പോകുന്ന പറഞ്ഞപ്പോൾ അമ്മ പറയായിരുന്നു, പണ്ട് ഞാൻ ചെറുതായിരുന്നപ്പോൾ എന്നെ ഭരതനാട്യം പഠിപ്പിക്കാൻ വിട്ടിട്ട് എല്ലാ ദിവസവും ഞാൻ വന്നിട്ട് പതാക തൃപ്പതാക ഇത് അമ്മയെ പഠിപ്പിക്കുമായിരുന്നു. അപ്പം അമ്മയ്ക്ക് പെട്ടെന്ന് അത് ഓർമ്മ വന്നു. ഞാൻ പണ്ട് പഠിച്ചിട്ടുണ്ട് ഒരു 3-ാം ക്ലാസ്സിൽ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റെസ്യൂം ചെയ്യുവാണ്. ഭയങ്കര കഠിനമായിരിക്കും, ഞാൻ ശ്രമിക്കണമല്ലോ നമ്മളെല്ലാം. എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ നോക്കട്ടെ. അപ്പം തന്നെ നിങ്ങൾ അരങ്ങേറ്റമാണെന്ന് ചോദിച്ചാൽ അല്ല. ഇപ്പം നമ്മുടെ അമ്പലത്തിൽ ഉത്സവം വന്നപ്പോൾ നമ്മുടെ ഡാൻസ് ക്ലാസ്സിലെ പിള്ളേരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കളിക്ക്, നമ്മളൊരു ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ഐറ്റം കളിക്കാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആക്ച്വലി ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ തട്ടടവും നാട്ടടവും ഒക്കെ അങ്ങോട്ട് പഠിച്ചതേ ഉള്ളൂ. പിന്നെ എനിക്കിതിന് മുന്നേ ഭരതനാട്യമോ ഡാൻസുമായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ല. പിന്നെ ഒരു ആഗ്രഹത്തിന് പുറത്ത് ഇപ്പൊ പലരും ചോദിക്കുന്നുണ്ട് ഡാൻസ് റീൽ ചെയ്യാനാണോ ഞാൻ ഡാൻസ് റീൽ. ഞാൻ ഡാൻസ് റീൽ ചെയ്യുന്ന നിങ്ങൾ ആരും വിചാരിക്കണ്ട, ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല. ഇത് എൻ്റെ ഒരു എന്താ പറയണ്ടേ, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ചെറുപ്പം തൊട്ട് ഭരതനാട്യം പഠിക്കണം, അങ്ങനെയൊക്കെ കോസ്റ്റ്യൂമൊക്കെ എന്താ പറയുക, അങ്ങനെയൊക്കെ ഒരുങ്ങി, അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹം ഇത്ര വേഗം സഫലമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയണ്ടേ, ക്ലാസിക്കൽ ഡാൻസ് കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഒരുങ്ങി എനിക്ക് എന്നെ തന്നെ ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കളിക്കുന്ന ഓ ബോബു എന്താണ് ഡാൻസ് കളിക്കുന്നുണ്ട്, കളിക്കുന്നതിലും ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ടെൻഷനുണ്ട്. കുഞ്ഞു കുട്ടികളുടെ കൂടെയാണ് ഞാൻ കളിക്കണേ. അപ്പം എൻ്റെ ഡാൻസ് ക്ലാസ്മേറ്റ്സിനെയൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഡിയർ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതൊക്കെ കാണാം. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ആണ്. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് ദീപ്തിയുടെ അടുത്താണ്. ദീപ്തി എൻ്റെ ചേട്ടൻ്റെ അനിയൻ്റെ വൈഫാണ്. ദീപ്തി ഡാൻസ് ക്ലാസ് ഉണ്ട്, ദീപ്തി ഡാൻസ് ടീച്ചറാണ്. അപ്പോൾ ദീപ്തി ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് ഒരുപക്ഷെ എനിക്കിങ്ങനൊരു ചാൻസ് കിട്ടിയത് പഠിക്കാൻ വേണ്ടി.
പിന്നെ അമ്മ, ചേട്ടനമ്മ. അപ്പം ഞാൻ ഡാൻസ് ക്ലാസ്സിൽ പോകുന്ന സമയത്ത് ഇവളുമാരെ അമ്മ നോക്കിക്കോളും. പിന്നെ ചേട്ടനാണെങ്കിലും ഇവൾക്ക് 4 മാസമുള്ള സമയത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഇവൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യേണ്ടപ്പോൾ ചേട്ടൻ വന്ന് ഡാൻസ് ക്ലാസ്സിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഇരിക്കുമായിരുന്നു ഇവളെയും കൊണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്നെ ഇങ്ങനെ കൂടെ നിന്ന് സഹായിച്ചതും എന്നെ സ്നേഹിക്കുന്നതും കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് മേക്കപ്പ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്ന് അമ്മയുടെ തിരുവാതിരകളിയുണ്ട്. അപ്പോൾ അമ്മ മോളി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനും ദീപ്തിയും അമ്മയും ഞങ്ങൾ വീട്ടിലുള്ള അമ്മമാരെല്ലാം പെർഫോം ചെയ്യുകയാണ്. അപ്പോൾ അച്ഛന്മാർ, 3 അച്ഛന്മാരും കൂടെ ചേർന്നാണ് ഇന്ന് കുട്ടിപ്പട്ടാളങ്ങളെ ഫുൾ നോക്കാൻ പോകുന്നത്.
അതെ അതെ അതെ, ഇന്ന്
അപ്പോൾ ഇപ്പം മണി 2:30 ആയി. ഇനി 2:30 തൊട്ടൊരു 8-9 മണി വരെ ഞങ്ങൾ 3 പേരും ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. അപ്പോൾ ഇവർ 3 പേരും കൂടെയാണ് നമ്മുടെ കുട്ടികളെ ഇന്ന് ബേബി സിറ്റിംഗ് ഇവരാണ്.
my God ബൂ
പിന്നെ ഇവർ ഓൾറെഡി എപ്പോഴും ബേബി സിറ്റ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് നല്ല അറിയാവുന്ന കാര്യം, അറിയാൻ പാടില്ലാത്ത കാര്യമൊന്നുമല്ല. പക്ഷെ ഞങ്ങളുടെ കംപ്ലീറ്റ് അഭാവം, ഇത്രയും നേരത്തുള്ള ഞങ്ങളുടെ കംപ്ലീറ്റ് അഭാവത്തിൽ ഓക്കെ സെറ്റ് ആവാൻ പോവാണ്. അപ്പോൾ ഞാൻ പോയി മേക്കപ്പ് ചെയ്യട്ടെ. ബൈ.
ബൂ തുടങ്ങണ്ടേ നമുക്ക്? ഹൈഫൈ തന്നെ, ഹൈഫൈ ഏ ബേബ്.
മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇത് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് രേവതി മോഹിനിയാട്ടിയാണ്. മോഹിനിയാട്ടിയാണ് ഞങ്ങളെ മേക്കപ്പ് ചെയ്യുന്നത്. യെസ്. അപ്പോൾ നമ്മുടെ ആര്യനെ പതിയെ മേക്കപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആര്യ ആരാന്ന് മനസ്സിലാവത്തില്ല. ആര്യ ഞാനും ഇനി ഒരുപോലെയാ.
ഇപ്പൊ കാണുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കണ്ടോ.
മേക്കപ്പ് ചെയ്തൊരു റേനെ കൊണ്ടുവന്ന് കാണിക്കും.
അത് കഴിഞ്ഞ് അത് എനിക്കതൊരു വീഡിയോ എടുക്കണം.
അപ്പോൾ ശരിക്കും നമ്മൾ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് കം ഞങ്ങളുടെ സ്വന്തം ഫ്രണ്ടുള്ള. അപ്പൊ നമ്മളെന്തിനാ, ഫ്രണ്ട്സ് അല്ലേ നമുക്കെല്ലാം, നമ്മളെന്തിനാണ് വേറെ ആൾക്കാർ പൈസ കൊടുത്തേക്കുന്നത് അല്ലേ രേവതി?
കണ്ണടച്ചേട്ടാ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി നമുക്ക് കാണാം, ട്രാൻസിഷൻ കാണാം ആര്യയുടെ. അത് കഴിഞ്ഞിട്ട് എന്റെ
താൻ എന്ത് കാണിച്ചോണ്ടിരിക്കുവാടോ? ഏ അയ്യോ അയ്യോ, നോക്ക്
എടി നിന്നെ രേവതി.
ബു, ആരത് ആരത് ബു?
പിടിക്കല്ലേ, ഇതെന്താ ഇവിടെ പടന്നു.
ആ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
അതെ, നല്ല ടെൻഷനുണ്ട്. ചെറിയ സ്റ്റെപ്പുകളാണെങ്കിലും ഭയങ്കര പേടിയുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ക്ലാസിക്കൽ ഡ്രസ്സ് ഇടുന്നത്, ക്ലാസിക്കൽ ഡാൻസ് ചെയ്യുന്നത്. അതും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള അമ്പലം. ഇനി കാണേണ്ട നാട്ടുകാരൊക്കെയാണ് മൊത്തം ഉള്ളത്. പിന്നെ ചേട്ടൻ തന്നെ ഞാൻ തെറ്റിപ്പോവെന്ന് പറയുന്നുണ്ട്.
തെറ്റിപ്പോകരുത്,
തെറ്റിപ്പോകരുത്. അതെ, മാക്സിമം തെറ്റിക്കാൻ, ഇനി തെറ്റിയാലും ഞാൻ ചിരിച്ചങ്ങ് കളിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് മൈൻഡ് ചെയ്യണ്ട.
എന്തായാലും നോക്കാം.
ഇതെന്നാ വിളിച്ചതൊക്കെ കൊണ്ട് വെച്ചോ.
ഇവരാണ് എന്റെ ക്ലാസ്മേറ്റ്സ്,
ഡാൻസ് മേറ്റ്സ്.
Dance mates.
അത് മിസ്സായല്ലോ, മിസ്സായി.
അപ്പോൾ അങ്ങനെ എന്റെ ഒരു വലിയ ആഗ്രഹമാണ് ഇവിടെ സാധിച്ചത്. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you so much. ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്. ഞാൻ ഈ ഫാമിലിയിലോട്ട് വന്നതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ചേട്ടനും അമ്മയും അച്ഛനും എന്റെ പേരൻസും എന്റെ ഫ്രണ്ട്സും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. ഇത് ചെറിയൊരു കാര്യമായിട്ട് ചിലപ്പോൾ പലർക്കും തോന്നുമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു കാര്യമാണ്. സോ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.